ക്രിമിനൽ സ്വഭാവം കാട്ടാത്ത ആദ്യമായി കുറ്റകൃത്യത്തിൽ ഏർപ്പെടുന്നവരെ ഇനി കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയാൽ പോലും ശിക്ഷ നൽകാതെ വെറുതെ വിടും. കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന ചെറുപ്പക്കാർ വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ കുറ്റകൃത്യത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തി മാനസിക പരിവർത്തനത്തിന് ഇട നൽകി ഉത്തമ പൗരന്മാരായി തിരിച്ചുവരാൻ അവസരം നൽകുന്നതാണ് നടപടി. ആദ്യമായി ചെയ്യുന്ന കുറ്റത്തിന് ശിക്ഷ നൽകാതെ നല്ല നടപ്പിന് വിടുന്നതാണ് രീതി. കുറ്റകൃത്യങ്ങളുടെ സ്വഭാവവും പ്രകൃതവും ചെയ്ത ആളുടെ പശ്ചാത്തലവും അനുസരിച്ചായിരിക്കും ഇക്കാര്യത്തിൽ കോടതി തീരുമാനം എടുക്കുക. കുറ്റവാളിയുടെ പ്രായം, കുടുംബ പശ്ചാത്തലം, കേസിന്റെ സാഹചര്യം എന്നിവയെല്ലാം പരിഗണിച്ചാകും നല്ല നടപ്പിന് വിടുക. പക്ഷേ നല്ല നടപ്പ് കാലത്ത് കുറ്റം ആവർത്തിച്ചാൽ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി ജയിലിലിടും. കുറ്റവാളിയെ സ്വന്തം കുടുംബ ചുറ്റുപാടിലും സാമൂഹ്യ സാഹചര്യത്തിലും ജീവിക്കാൻ വിടുന്നതിലൂടെ പശ്ചാത്താപം തോന്നാനും വീണ്ടും കുറ്റകൃത്യം ചെയ്യാതെ നല്ല പൗരനായി മാറാനും വീണ്ടും അവസരം നൽകുന്നതാണ് നല്ല നടപ്പ്. അതേസമയം കേസുകളുടെ ഗൗരവം നോക്കിയാകും നല്ല നടപ്പ് അനുവദിക്കുക. എന്നാൽ ചില കേസുകൾ ഇതിന്റെ പരിധിയിൽ വരികയുമില്ല. രണ്ടായിരത്തി പതിനാറിൽ സുപ്രീംകോടതി പുറത്തുവിട്ട ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിലെ പ്രൊബേഷൻ ഓഫ് ഒഫൻഡേഴ്സ് ആക്ടാണ് നടപ്പാക്കുന്നത്. ഓഗസ്റ്റ് എട്ടിന് ചേർന്ന സംസ്ഥാനതല ഉപദേശക സമിതി യോഗം ഇക്കാര്യത്തിൽ തീരുമാനം എടുത്തിരുന്നു. തുടർന്ന് നിയമം നടപ്പാക്കാൻ ഹൈക്കോടതി ജില്ലാ കോടതികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കേസെടുത്തു കഴിഞ്ഞാൽ ഉടൻ പോലീസ് നൽകുന്ന കുറ്റപത്രം ജില്ലാ ജഡ്ജിയുടെയോ മറ്റ് ക്രിമിനൽ കോടതിയുടെയോ മുന്നിലെത്തുമ്പോൾ പോലീസിന്റെയും പ്രൊബേഷണറി ഓഫീസറുടെയും സഹായത്തോടെ ശേഖരിച്ച കുറ്റവാളിയുടെ വിവരം പരിശോധിക്കും. കുറ്റകൃത്യത്തിൽ ആദ്യമായി പെടാൻ ഉണ്ടായ സാഹചര്യം വിലയിരുത്തും. പിന്നീട് കുറ്റം ചെയ്തിട്ടുണ്ടെന്നും ആദ്യ കുറ്റമായാൽ ശിക്ഷിക്കുന്നില്ല എന്നും കുറ്റവാളിയെ ബോധ്യപ്പെടുത്തും. പിന്നീടിനി കുറ്റകൃത്യത്തിൽ ഏർപ്പെടരുതെന്നും നിർദ്ദേശം നൽകും. തുടർന്ന് ജില്ലാ പ്രൊബേഷണറി ഓഫീസർ നൽകുന്ന വ്യവസ്ഥകളുടെ അടിസ്ഥാനത്തിൽ വിട്ടയക്കും. വിട്ടയക്കുന്ന ആളെ കൃത്യമായി നിരീക്ഷിക്കുകയും വ്യവസ്ഥ ലംഘിച്ചാൽ അതേ കോടതിയിൽ തന്നെ ഹാജരാക്കി ജയിലിൽ ഇടുകയും ചെയ്യും.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മീഡിയ ബ്ലാസ്റ്റേഴ്സ്.